ആ അതിമനോഹരമായ പ്രഭാതത്തിൽ ഉണ്ണിയുടെ ഭാര്യ അവളുടെ വീട്ടിലേക്കൊരു ഹ്രസ്വ സന്ദർശനത്തിനായി പോയി. ഭാര്യ പടിയിറങ്ങിയതും മിസ്റ്റർ ഉണ്ണി അവൾ അഴിച്ചു വച്ചിട്ട് പോയ അധികാരത്തിന്റെ കിരീടം ഗർവോടെ എടുത്ത് തലയിൽ വച്ചു. ഇനി ഞാനാണ് ഇവിടുത്തെ രായാവ്, ഒരേയൊരു രായാവ്. ഉണ്ണി ചിന്തിച്ചു, ഭാര്യയില്ലാത്ത വീട്, ഹാ, അത് എത്ര സ്വതന്ത്ര ശൂന്യ വിശാലമാണ്, എത്ര മനോഹര മൃദു മന്ദസ്മേരമാണ്. സന്തോഷം കൊണ്ട് ഉണ്ണി ഹാള് മുതൽ അടുക്കള വരെ കിടന്നുരുണ്ട് സ്വാതന്ത്ര്യം ആഘോഷിച്ചു. ചടുതിയിൽ വിറകുപുരയിലേക്ക് ഓടിപ്പോയ ഉണ്ണി അവിടെ ഒളിപ്പിച്ചു വച്ചിരുന്ന മദ്യക്കുപ്പിയെടുത്ത് ഒറ്റച്ചാട്ടത്തിന് വീടിനകത്തേക്ക് കയറി. അകത്ത് കയറിയ ഉണ്ണി ജനലിന്റെ വിടവിലൂടെ തന്റെ പ്രവൃത്തി ആരെങ്കിലും കണ്ടോ എന്ന് പരിശോധിച്ചു. ഭാര്യ ഇവിടെ ഇല്ലെങ്കിൽ അയൽവക്കത്തെ പെണ്ണുങ്ങളുടെയെല്ലാം കണ്ണ് ഇവിടെ തന്നെയാണ്. ഭൂലോക നുണച്ചികളാണ് ചുറ്റിനും. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നിനൊമ്പതാക്കി ഭാര്യ വരുമ്പോൾ പറഞ്ഞു കൊടുക്കും. നാശങ്ങൾ. ഭാര്യ ഇവറ്റകൾക്ക് ശമ്പളമോ മറ്റോ കൊടുക്കുന്നുണ്ടോ എന്തോ. ജനലും വാതിലുമൊക്കെ അടച്ച് ദൈവത്തിനെയൊക്കെ പ്രാർത്ഥിച്ച് ഉണ്ണി മദ്യപാനം ആരംഭിച്ചു. 40 വയസ്സിൽ പെണ്ണ് കെട്ടിയവന്റെ ആദ്യ രാത്രി പോലെ പിന്നെ അവിടെ നടന്നത് ഉണ്ണിയും മദ്യവുമായുള്ള ഒരു മല്ലയുദ്ധമായിരുന്നു. ആർത്തിമൂത്ത ഉണ്ണി മടമടാന്ന് കുറെ മദ്യം അകത്താക്കി. മദ്യം തലയ്ക്ക് പിടിച്ചപ്പോൾ ഉണ്ണി സ്വയം ഉപദേശിച്ചു, എടാ ഉണ്ണി, നീ ഒരുപാട് കുടിക്കല്ലേ. നാളെ രാവിലെ 5 മണിക്ക് ബസ് സ്റ്റാൻഡിൽ എത്തേണ്ടതാണ്. രാവിലെ 5:30 മണിക്കുള്ള മണ്ടൻകുന്ന് ബസ്സിൽ ഡ്യൂട്ടിക്ക് കയറേണ്ടതാണ്. ഉപദേശം അവസാനം ദയനീയമായി. ഒരുപാട് കുടിച്ചാൽ നീ ബോധം കെട്ട് ഉറങ്ങിപ്പോകും ഉണ്ണി, സൂക്ഷിക്കണേ ഉണ്ണി. ആത്മോപദേശം തുടരുന്നതിനിടയിൽ കുപ്പി യാദൃച്ഛികമായി കാലിയായി. തദവസരത്തിൽ ഉണ്ണിക്ക് കടലിനഗാധതയിലേക്ക് പതിച്ചോ എന്ന സംശയമുണ്ടായി. നാലു വശത്തു നിന്നും വെള്ളം അതിശക്തമായ മർദ്ദം പ്രയോഗിക്കുകയാണ്. നേരെ നിൽക്കാൻ കഴിയുന്നില്ല, ബാലൻസ് കിട്ടുന്നില്ല, തല ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്നു, കണ്ണിൽ മീനുകൾ കൊത്തുന്നു. കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ അടിയൊഴുക്കിൽപ്പെട്ട് തലയടിച്ച് വീഴുന്നു. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് തനിക്കിതിൻ്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? ഉണ്ണി ചിന്തിച്ചുപോയി. വല്ല വിധേനയും കുറച്ച് ആഹാരവും കഴിച്ച് ഉണ്ണി കട്ടിലിലേക്ക് പതിച്ചു. പിന്നെ ഒന്നും ഉണ്ണിക്ക് ഓർമ്മയില്ല. ഇരുട്ട്, അനന്തവും അനാദിയുമായ ഇരുട്ട്. അടുത്തുള്ള അമ്പലത്തിൽ നിന്നുമുള്ള കൗസല്യ സുപ്രഭാതം കേട്ടാണ് ഉണ്ണി ഞെട്ടി ഉണർന്നത്. ദൈവമേ, ഇത്രയും പെട്ടെന്ന് നേരം വെളുത്തോ? ക്ലോക്കിൽ നോക്കിയപ്പോൾ സമയം 6 മണി. 5:30-ക്കുള്ള ഫസ്റ്റ് ബസ്സിൽ ഡ്യൂട്ടിക്ക് കയറേണ്ടവനല്ലേ താൻ? സ്റ്റേഷൻ മാസ്റ്റർ തന്നെ ഇന്ന് വെടിവെച്ചു കൊല്ലും. ഉണ്ണി ചാടിയെണീറ്റ് ധൃതിയിൽ കുളിക്കാൻ കയറി. അപ്പോഴും ചിന്തകൾ അന്തവും കുന്തവുമില്ലാതെ തലയ്ക്കകത്ത് തേനീച്ച കൂട്ടങ്ങളെപ്പോലെ മൂളിപ്പറന്ന് ഉണ്ണിയുടെ സ്വസ്ഥത കെടുത്തി. ഉണ്ണി ചിന്തിച്ചു, താൻ ഇന്നലെ പകൽ 12 മണിക്കാണല്ലോ കിടന്നത്. തുടർച്ചയായ 18 മണിക്കൂർ താൻ കിടന്നുറങ്ങിയോ? എന്തൊരു ഉറക്കമായിരുന്നു ഈശ്വര! ഇങ്ങനെ ഒരു മനുഷ്യൻ ഉറങ്ങാൻ പറ്റുമോ? വൈകിട്ട് 4 മണിക്ക് എഴുന്നേറ്റ് വേറൊരു കുപ്പി വാങ്ങാൻ പോകണമെന്ന് താൻ ഉദ്ദേശിച്ചിരുന്നതാണല്ലോ. അതെന്താ എഴുന്നേൽക്കാൻ പറ്റാതിരുന്നത്? ഭാര്യയുടെ ശാപമാണോ? ഭാര്യ ഇപ്പോൾ രാവിലെ 8 മണിക്ക് വരും. അതിനു മുമ്പ് ഇവിടെ നിന്ന് സ്ഥലം വിട്ടില്ലെങ്കിൽ കള്ളങ്ങളെല്ലാം പൊളിയും. 5 മണിക്ക് ഡ്യൂട്ടിക്ക് പോകണമെന്ന് ഉത്തരവിറക്കിയിട്ടല്ലേ അവൾ ഇന്നലെ പോയത്? അവൾ വരുമ്പോൾ തന്നെ ഇവിടെ കണ്ടാൽ പാവം ഭാര്യ കൊലക്കുറ്റത്തിന് ജയിലിൽ പോകേണ്ടി വരുമല്ലോ.
ദൈവമേ, ഷേവിംഗ് ക്രീം എടുത്താണോ താൻ പല്ല് തേച്ചത്? വെപ്രാളം മൂത്ത് തനിക്ക് വട്ടായോ? അമ്പലത്തിൽ അതിരാവിലെ കൗസല്യ സുപ്രഭാതം ഇട്ടത് നന്നായി. അത് കേട്ടില്ലായിരുന്നെങ്കിൽ താനിപ്പോഴും നിദ്രതൻ നീരാഴിയിൽ നീന്തി തുടിച്ചുകൊണ്ടിരുന്നേനെ. അമ്പലമേ നന്ദി, കൗസല്യ സുപ്രഭാതമേ നന്ദി. അമ്പലങ്ങളുടെ പ്രാധാന്യം ഇന്നാണ് മനസ്സിലായത്. അമ്പലങ്ങൾ ഇനിയും ഉയരട്ടെ. കുളിമുറിയിൽ നിന്ന് പുറത്തേക്ക് ചാടിയ ഉണ്ണി മേശമേലിരിക്കുന്ന കാലിക്കുപ്പിയും ഗ്ലാസും കണ്ട് നടുങ്ങി. ദൈവമേ, ഇതൊക്കെ ഒതുക്കി വയ്ക്കാതെയാണോ താൻ കുളിക്കാൻ പോയത്? താൻ എന്തൊരു മഠയനാണ്. ഇപ്പോൾ ഭാര്യ കയറി വന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഉണ്ണി അതിദ്രുതം കാലിക്കുപ്പിയെടുത്ത് തന്റെ ബാഗിലിട്ടു. പോകുന്ന വഴിക്ക് വലിച്ചെറിയ. പെട്ടെന്ന് ഒരുങ്ങി പുറത്തിറങ്ങിയപ്പോഴാണ് ഒരു കാര്യം ബോധ്യമായത്. അണ്ടർവെയർ ഇടാൻ മറന്നു. അണ്ടർവെയർ ഇടാഞ്ഞാൽ എന്തെങ്കിലും താഴെ വീണു പോകുമെങ്കിൽ അങ്ങ് പോകട്ടെ, അല്ല പിന്നെ. ധൃതിയിൽ ജംഗ്ഷനിലേക്ക് നടക്കുന്നതിനിടയിൽ പലരും അവരുടെ വീട്ടിൽ നിന്ന് എത്തി ഒളിഞ്ഞു നോക്കുന്നതും ചിരിക്കുന്നതും കണ്ടു. ഇവറ്റകൾക്ക് ഉറക്കവുമില്ലേ? താൻ ഇന്നലെ കുടിച്ചത് ഈ കള്ളപ്പരീക്ഷകൾ അറിഞ്ഞു കാണുമോ? താൻ ഒറ്റയ്ക്ക് വീട്ടിലുള്ളപ്പോ അയലത്തെ വനജ തേയില വെള്ളം വേണോ അണ്ണാ എന്നും ചോദിച്ചുകൊണ്ട് വരവ് പതിവാ. തന്നെ ചെക്ക് ചെയ്യാനും ന്യൂസ് പിടിക്കാനും വരുന്നതാണ്. താൻ ഇന്നലെ ബോധം കെട്ട് കിടന്നപ്പോൾ വനജ വന്ന് വിളിച്ചായിരുന്നോ? ചിലപ്പോ വിളിച്ചു കാണും. താൻ വാതിൽ തുറക്കാത്തതിൽ എന്തെങ്കിലും സംശയം തോന്നിക്കാണുമോ വനജയ്ക്ക്? എന്തൊക്കെയാണ് ഇന്നലെ നടന്നതെന്ന് ഒരു പിടിയുമില്ലല്ലോ. ഇന്നലെ രാത്രി വീട്ടിൽ ലൈറ്റും ഇട്ടില്ല. എങ്ങനെ ഇടാനാണ്? താനിപ്പോഴല്ലേ എഴുന്നേറ്റത്. ഭാര്യ വരുമ്പോൾ എല്ലാരും കൂടി എന്തൊക്കെയാണാവോ പറഞ്ഞു കൊടുക്കുന്നത്. ഇന്ന് വൈകിട്ട് താൻ വീട്ടിൽ വരുമ്പോൾ NIAയും EDയും കസ്റ്റംസും എല്ലാം ചേർന്ന് ചോദ്യം ചെയ്യലോട് ചോദ്യം ചെയ്യലായിരിക്കും. മണിക്കൂറുകൾ മുന്നിലുണ്ടല്ലോ. കൗസല്യ സുപ്രഭാതം കേൾപ്പിച്ച് തന്നെ എഴുന്നേൽപ്പിച്ച ദൈവം എന്തെങ്കിലും ഒരു ബുദ്ധി പറഞ്ഞു തരാതിരിക്കില്ല. പോകുന്ന വഴിക്ക് ഉണ്ണി ഒരു കാര്യം ശ്രദ്ധിച്ചു. നേരം വെളുക്കുന്നതിന് പകരം കൂടുതൽ ഇരുളുകയാണ്. മഴക്കോളായിരിക്കും. കൗസല്യ സുപ്രഭാതം കൂടുതൽ ഉച്ചത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ജംഗ്ഷനിൽ ചെന്നു നിന്നാൽ ഏതെങ്കിലും വണ്ടി കിട്ടും. പെട്ടെന്ന് വെഞ്ഞാറമൂട്ടിലെത്തിയാൽ സ്റ്റേഷൻ മാസ്റ്ററുടെ കയ്യും കാലും പിടിച്ച് 7:30-ക്കുള്ള ബസ്സിൽ ഡ്യൂട്ടി ഒപ്പിക്കാം. ഡ്യൂട്ടി കിട്ടിയില്ലെങ്കിൽ വലിച്ച് തിരികെ വീട്ടിൽ ചെല്ലുമ്പോൾ കോളായിരിക്കും. ദൈവമേ, അങ്ങനെ സംഭവിക്കരുതേ. ജംഗ്ഷനിലെത്തിയപ്പോൾ അവിടെ കനകൻ നിൽക്കുന്നു. എങ്ങോട്ടാ ഈ രാത്രിയിൽ? കനകൻ ചോദിച്ചു. രാത്രിയിലോ? ഉണ്ണി അമ്പരന്നു. ഈ രാവിലെ ഇവനൊക്കെ എവിടെന്നാണാവോ കഞ്ചാവ് കിട്ടുന്നത്? ഉണ്ണി സ്വയം ചിരിച്ചു. പിന്നെ രാത്രിയല്ലാതെ പകല. കനകൻ ഗൗരവത്തിലാണ്. രാവിലെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പോ കനക. ഉണ്ണിക്ക് അരിശം വന്നു. കനകൻ ഉണ്ണിയെ സംശയത്തോടെ നോക്കിയിട്ട് പറഞ്ഞു, രാവിലെ അളിയൻ സ്വബോധത്തിലാണോ? ദേഷ്യം വന്നതുകൊണ്ട് ഉണ്ണി മിണ്ടിയില്ല. അളിയാ, ഇപ്പോ സമയം 6:30 PM. Kanakan mobile കാട്ടി പറഞ്ഞു. ഇപ്പോ രാത്രിയാണ്. ഉണ്ണി ഞെട്ടി. രാത്രിയോ? അപ്പോ അമ്പലത്തില് കൗസല്യ സുപ്രഭാതം കേൾക്കുന്നതോ? ഉണ്ണി അവിശ്വസനീയത പ്രകടിപ്പിച്ചു. ആ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. കനകൻ പിറുപിറുത്തുകൊണ്ട് നടന്നുപോയി. കനകൻ പോയതും ആകാശത്ത് ചന്ദ്രൻ ഉദിച്ചു. ചന്ദ്രനെ കണ്ട ഉണ്ണി വാ പൊളിച്ച് ഇങ്ങനെ പുലമ്പി. യെസ്, കനകൻ പറഞ്ഞത് ശരിയാണ്. ഇത് രാത്രിയാണ്. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ പട്ടാളം സുവർണ ക്ഷേത്രത്തിലേക്ക് ഇരച്ചു കയറിയതുപോലെ നാട്ടിലെ ക്ഷേത്രത്തിലേക്ക് ഒറ്റ കയറ്റമായിരുന്നു ഉണ്ണി. മൈക്ക് സെറ്റ് കൈകാര്യം ചെയ്യുന്ന സരസനെ ഹിരണ്യകശിപുവിനെ നരസിംഹമെന്ന പോലെ കടിച്ചു കീറുമ്പോൾ ഉണ്ണി അലറി. കൗസല്യ സുപ്രഭാതം അതിരാവിലെയാണ്, അല്ലാതെ രാത്രിയിലല്ല പ്ലേ ചെയ്യേണ്ടത്. കേട്ടോടാ ക്ഷേത്രാചാരങ്ങൾ അറിയാത്ത സനാതന ധർമ്മ വിരോധി.